Hello dear, super kanmani സീരിയലിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ തന്നെ കൺമണിയെ ചതിച്ചവർക്കൊക്കെ തിരിച്ചടി കിട്ടാനായിട്ട് പോവാട്ടോ. അങ്ങനെ അയ്യപ്പനും വാസുകിയും കൂടിയിട്ട് വരുണിനെ തല്ലി ചതച്ച് ജയിലിലേക്ക് കൊണ്ടുവരാട്ടോ ചെയ്യുന്ന, ലോക്കപ്പിലേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം തന്നെ അനിരുദ്ധൻ്റെ മുന്നിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കാണുമ്പോൾ അനിരുദ്ധനാകെ ടെൻഷനാവുന്നുണ്ട്. എന്താ വരുൺ, എന്ത് പറ്റി, ഇവരെന്നെ തല്ലി ചതച്ചു എന്ന് പറഞ്ഞ് കരയുകയാണ് ചെയ്യുന്നത്. എന്താടാ ഇവനെ കാണിച്ചെന്ന് പറയുമ്പോൾ ഇവൻ എന്നെ അടിക്കാനും കൊല്ലാനൊക്കെ നോക്കി, അപ്പം ഞാൻ വെറുതെ വിടുമോ, ഇവനെ അങ്ങ് തല്ലി ചതച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. ഇവനൊരു ദുഷ്ടനാ സാർ, കാരണം ആ കൺമണിയെ പറ്റിച്ചിട്ടാണ് ഇവൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവനെ അങ്ങ് തല്ലി ചതച്ച് ഞാനങ്ങ് കൈകാര്യം ചെയ്തു എന്ന് പറയുന്നു കേട്ടോ. അപ്പോഴത്തേനും അനിരുദ്ധന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇനി അടുത്തത് മാനസിക്കായിരിക്കും കിട്ടാനായിട്ട് പോകുന്നത്. മാനസി വിളിച്ച് കാര്യങ്ങൾ പറയാം, കയ്യിൽ നിന്ന് പോയി കാര്യങ്ങളെല്ലാം തന്നെ. മാനസേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം, നല്ല പോലെ സൂക്ഷിച്ചോ. ആ വരുണിനെ കൺമണിയുടെ രണ്ടാളുകൾ വന്നിട്ട് തല്ലി ചതച്ച് ഇവിടെ കൊണ്ടുവന്ന് വന്നിട്ടിട്ടുണ്ട്. അവനിപ്പോൾ കൈയും കാലും ഒടിഞ്ഞിട്ട് കിടക്കുന്ന തന്നെയുള്ളൂ. അതുപോലെ തന്നെ നിനക്കും ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്, സൂക്ഷിച്ച് മുൻകോ മുന്നോട്ട് പോയാൽ മതിയെന്ന് പറയുന്നു കേട്ടോ. കൺമണിയെ കാ അല്ല മാനസയെ കാത്ത് തന്നെ അവിടെ വാസുകി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വാസുകി മാനസയ്ക്കും കൊടുക്കുന്നുണ്ട് അടി. അങ്ങനെ മാനസയും തല്ലുകൊണ്ട് വീഴുന്നുണ്ട് കേട്ടോ. എന്തായാലും കൺമണി ഉപദ്രവിച്ചവർക്കൊക്കെ തക്ക ശിക്ഷ കിട്ടാനായിട്ട് പോവാട്ടോ. അതിനുശേഷം തന്നെ പിന്നീട് കൃഷും അതുപോലെ കൃപയും കൂടി സംസാരിക്കുന്നുണ്ട്. ഏട്ടാ, എല്ലാ പ്രശ്നങ്ങളും തീരാനായിട്ട് പോവാട്ടോ. നാളെ കൺമണിയെ ജയിലിൽ നിന്ന് ജാമ്യം കിട്ടും. അപ്പോഴത്തേനും നിങ്ങളുടെ കാര്യത്തിന് ഒരു തീരുമാനമാവുന്നേ. ഞാൻ മുന്നിൽ നിന്നിട്ട് നിങ്ങളുടെ വിവാഹം നടത്തി തരാമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, തീർച്ചയായും നടത്തി തന്നിരിക്കും. പിന്നെ ഇന്ന് രാത്രി കൂടി ഏട്ടനെ ക്ഷമിച്ചേക്കേ. പക്ഷേ കൺമണി അവളെക്കുറിച്ച് പേടിക്കൊന്നും വേണ്ട. അവൾ സ്വയം സ്വയം രക്ഷിക്കാൻ കഴിവുള്ളവളാണ്. സുമിത്രയെക്കുറിച്ചോ ആരെക്കുറിച്ചോ പേടിക്കണ്ട. ആ സെല്ലിനുള്ളിലാണെങ്കിൽ അവർക്ക് തീർച്ചയായും തക്ക ശിക്ഷ അവളിൽ നിന്ന് കിട്ടുമെന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ സുമിത്രയാണെങ്കിൽ രാത്രി കൺമണിയുടെ സെല്ലിലേക്ക് പോകുന്നു കേട്ടോ. കൺമണി ഉണ്ടോ വിടുന്നത്? നല്ല പോലെ അടിച്ച് ശരിപ്പെടുത്തുന്നുണ്ട് സുമിത്രേനെ. എന്തായാലും കൺമണിയോട് കളിക്കാൻ ആർക്കും സാധിക്കില്ല എന്നുള്ളത് ഇപ്പോൾ മനസ്സിലായി. ഇനി കൺമണിയെ തോൽപ്പിക്കാനും ആരെക്കൊണ്ടും സാധിക്കില്ല എന്നുള്ളതും ഉറപ്പാണ് കേട്ടോ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ കഴിയുന്ന എപ്പിസോഡ് വിശേഷമായിട്ട് നമുക്ക് നാളെ.